ചുരക്കുളം എസ്റ്റേറ്റിലെ ബാലികയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് വണ്ടിപ്പെരിയാറ്റിൽ പൊതുവെ നടന്നു വരുന്ന പ്രതിഷേധ സമരങ്ങൾ, അത് BJP യും കോൺഗ്രസും ഒരേ മനസ്സോടുകൂടി സി പി എമ്മിൻ്റെ ഓഫീസിനെ തകർക്കാനും സി പി എമ്മിൻ്റെ പ്രവർത്തകരെ ആക്രമിക്കാനും നടത്തിവരുന്ന സമരമായിട്ടാണ് കാണാൻ കഴിയുന്നത്. കാരണം ഈ ബാലികയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ വിധി വന്ന ദിവസം തന്നെ സി പി എമ്മിൻ്റെയും ഡി വൈ എഫ് ഐയുടെയും പ്രവർത്തകർ ആണ് വണ്ടിപ്പെരിയാറ്റിൽ ആദ്യമേ പ്രതിഷേധ പ്രകടനം നടത്തുന്നത്. ആ പ്രതിഷേധ പ്രകടനത്തിന് ശേഷമാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും BJP യും ആർ എസ് എസും എല്ലാം കൂടി പ്രതിഷേധമെന്ന പേരിൽ സി പി എമ്മിൻ്റെ പ്രവർത്തകരെ സി പി എമ്മിനെ തെറിവിളിക്കുകയും അസഭ്യം പറയുകയും അവരെ മർദ്ദിക്കാനും അവരെ മർദ്ദിക്കാനും ഓഫീസ് സി പി എമ്മിൻ്റെ ഓഫീസ് തകർക്കാനും ശ്രമിച്ച സംഭവം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഈ കേസിലെ പ്രതി എന്ന് പറയുന്ന അർജുൻ ഡിവൈഎഫ്ഐയുടെ ആയിരക്കണക്കിന് മെമ്പർഷിപ്പിലെ ഒരു ആൾ മാത്രമാണ്. ആ അർജുൻ എന്ന് പറയുന്ന പ്രതി ഡിവൈഎഫ്ഐയുടെ സജീവ പ്രവർത്തകനോ ഭാരവാഹിയോ ഒന്നുമല്ല. എന്നിട്ടും സി പി എമ്മിൻ്റെ പേരിൽ വരുത്തി ഈ കേസ് വരുത്തി തീർക്കാൻ വേണ്ടി വളരെ ബോധപൂർവം കോൺഗ്രസിൻ്റെ BJP യുടെ ഭാഗത്തു നിന്നെല്ലാം ഈ നിലയ്ക്കുള്ള വ്യാജ ദുഷ്പ്രചരണങ്ങൾ പാർട്ടിക്കെതിരെയും ഡിവൈഎഫ്ഐക്കെതിരെയും നടത്തി വരികയാണ്. ഇടുക്കി ജില്ലയുടെ എം പി ഡീൻ കുര്യാക്കോസ് ഈ കേസ് സംഭവം ഈ കേസ് നടന്നതിന് ശേഷം ഇന്നുവരെ ആ കുട്ടിയുടെ വീട് സന്ദർശിക്കുകയോ അതല്ലെങ്കിൽ ആ അവർക്ക് ഒരു വാക്കുകൊണ്ട് പോലുമോ ആശ്വാസം പകരാത്ത ഇടുക്കി ജില്ലയിലെ എം പി ഡീൻ കുര്യാക്കോസ് എന്ന് പറയുന്ന എം പി ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഈ കുട്ടിയുടെ പിതാവിനെയും കുട്ടിയുടെ വീട്ടിൽ പോയി പണം, ലക്ഷക്കണക്കിന് പണം വാഗ്ദാനം ചെയ്തുകൊണ്ട് സി പി എമ്മിനെതിരെ നിൽക്കണമെന്ന പ്രചരണവും അവരോട് ആവശ്യപ്പെടുകയും ചെയ്ത സംഭവമെല്ലാം ഈ നാട്ടിൽ അറിയാവുന്നതാണ്. സി പി എമ്മിൻ്റെ പ്രവർത്തകരോ സി പി എമ്മോ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തരത്തിലും പ്രതിയുടെ കുടുംബത്തിനോ പ്രതിക്കോ ഒരു സഹായവും ഇന്നുവരെ ചെയ്തിട്ടില്ലാത്തതാണ്. ഈ കേസിൻ്റെ വിധി വന്നതിന് ശേഷമാണ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സി വി വർഗീസും ഞാനും അതോടൊപ്പം തന്നെ വണ്ടിപ്പെരിയാർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി മോഹനനും കൂടി പ്രോസിക്യൂഷൻ ജനറലെ, അഡ്വക്കേറ്റ് ജനറലെ നേരിൽ പോയി കണ്ട് പരാതി പറയുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ മാസം മൂന്നാം തീയതി ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് Pinarayi Vijayan എ നേരിട്ട് കണ്ട് ജില്ലാ സെക്രട്ടറി ഞാൻ, എം കെ മോഹനൻ, പെൺകുട്ടിയുടെ മാതാവ്, പിതാവ്, മുത്തച്ഛൻ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളും കണ്ട് റോഷി മിനിസ്റ്ററിൻ്റെ സാന്നിധ്യത്തിൽ ഈ കേസിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുകയും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കുട്ടിയുടെ അച്ഛനമ്മമാർക്ക് ഉറപ്പ് നൽകിയിട്ടും ഉള്ളതാണ്. ഈ കേസിനെ സംബന്ധിച്ച് ഉണ്ടായിട്ടുള്ള പിഴവുകൾ എവിടെയോ അത് പരിശോധിച്ച് ആവശ്യമായ ശിക്ഷാ നടപടി വാങ്ങിക്കൊടുക്കുന്നത് വരെയുള്ള എല്ലാ സഹായവും ഗവൺമെൻറ് ചെയ്യും. അതിന് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ വെക്കാൻ ഈ കുട്ടിയുടെ പിതാവ് തന്നെ ഒരു പ്രോസിക്യൂട്ടറുടെ പേര് പറഞ്ഞിരുന്നു. അതടക്കം പരിശോധിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് ജനറലുമായി ചർച്ച ചെയ്തുകൊണ്ട് ആവശ്യമായ തീരുമാനമെടുക്കാം എന്നാണ് മൂന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിയോടുകൂടി മുഖ്യമന്ത്രിയുമായി കണ്ട കൂടിക്കാഴ്ചയിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അത് പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ കേസ് പുനരന്വേഷിക്കണമെന്ന പിന്നെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് ഫയലിൽ സ്വീകരിക്കുകയും അനന്തര നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഈ സമയത്താണ് കഴിഞ്ഞ ദിവസം ഇന്നലെ വണ്ടിപ്പെരിയാർ പശുമല ജംഗ്ഷനിൽ വെച്ച് കുട്ടിയുടെ പിതാവിനെയും പിതാവിൻ്റെ പിതാവിനെയും ഈ പ്രതിയുടെ അച്ഛൻ്റെ സഹോദരൻ പാൽരാജ് എന്ന് പറയുന്നയാൾ മർദ്ദിക്കാൻ ശ്രമിക്കുകയും മർദ്ദിക്കുകയുമെല്ലാം ചെയ്ത സംഭവം ഉണ്ടായിട്ടുള്ളതാണ്. സി പി എമ്മിൻ്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് എൻ എച്ച് കെ കെ റോഡിൻ്റെ പിന്നെ സമീപത്താണ്, സൈഡോരത്താണ്. പോലീസ് സ്റ്റേഷൻ സി പി എമ്മിൻ്റെ ഓഫീസ് കഴിഞ്ഞ് വേണം പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ. ഈ സംഭവം കഴിഞ്ഞ് കണ്ണൻ എന്ന് പറയുന്ന കുട്ടിയുടെ പിതാവും ഈ പറയുന്ന കുത്തിയെന്ന് കുത്തി പരിക്കേൽപ്പിച്ച പ്രതി പാൽരാജും ഈ ആഫീസിൽ വരികയും പാൽരാജ് പരാതി എഴുതി തരണമെന്ന് ആഫീസിലുള്ളവരോട് മഞ്ചു പശുമല ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ ഉള്ളവരോട് പറയുകയും അവർ ഇറക്കി വിടുകയുമാണ് ചെയ്തത്. ഈ ആഫീസിൽ പരാതി എഴുതാൻ കഴിയില്ല എന്നും പറഞ്ഞ് ഇറക്കി വിടുകയാണ് ചെയ്തത്. കണ്ണനെ ഈ ആഫീസിൽ നിന്നാണ്, ഏരിയ കമ്മിറ്റി ആഫീസിൽ നിന്നാണ് ആശുപത്രിയിൽ കൊണ്ടുപോകാനും ഇവിടെ വണ്ടിപ്പെരിയാർ ആശുപത്രിയിൽ നിന്ന് നേരെ മെഡിക്കൽ കോളേജിലേക്ക് വിടുവാനും സി പി എമ്മിൻ്റെ പ്രവർത്തകർ തന്നെയാണ് നേരിട്ട് അവരെ ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി കോൺഗ്രസും BJP യും പറയുന്നത് സി പി എം ആണ് പ്രതികളെ സംരക്ഷിക്കുന്നത് എന്ന പച്ചക്കള്ളമാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് നിലപാട് സ്വീകരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ വരാൻ പോകുന്ന പാർലമെന്റ് ഇലക്ഷൻ മുൻകൂട്ടി കണ്ട് ഡീൻ കുര്യാക്കോസ് എന്ന് പറയുന്ന ഇടുക്കിയുടെ എം പി ഈ കുട്ടിയുടെ കൊലപാതകത്തിന് ശേഷം ഇന്ന് വരെ ആ കുടുംബത്തിൽ പോയി ഒരു സമാശ്വാസം പോലും പറയാത്ത എം പി ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കുട്ടിയുടെ വീട്ടിൽ പോയി ലക്ഷക്കണക്കിന് രൂപ വാഗ്ദാനം ചെയ്യുകയും സി പി എമ്മിനെതിരെ നിങ്ങൾ പറയണം, സി പി എം സഹായിക്കുന്നില്ല, സി പി എം ആണ് പ്രതിയെ സഹായിക്കുന്നത് എന്ന തരത്തിൽ പറയണമെന്ന് പറഞ്ഞുകൊണ്ട് സി പി എം സഹായിക്കുന്നു എന്ന നിലയ്ക്ക് വരുത്തി തീർക്കുവാനുള്ള വലിയ ശ്രമമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും സി പി എം ഈ പീരുമേട് ഏരിയ നേതൃത്വം ഒരു തരത്തിലും ഒരു സഹായവും ഈ പ്രതിക്കോ പ്രതിയുടെ കുടുംബത്തിനോ ചെയ്തിട്ടില്ല. ഇതാണ് സത്യാവസ്ഥ എന്ന് നിൽക്കെ സി പി എമ്മിനെ വണ്ടിപ്പെരിയാറ്റിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായ സി പി എമ്മിനെ തകർക്കാൻ വളരെ ബോധപൂർവം കോൺഗ്രസും അവരുടെ യു ഡി എഫ് സംസ്ഥാന നേതൃത്വവുമെല്ലാം വളരെ ബോധപൂർവം ഗൂഢാലോചന നടത്തിയാണ് ഈ പ്രതിഷേധങ്ങൾ എല്ലാം സംഘടിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു സംശയത്തിനും ഇടം നൽകാത്ത രീതിയിൽ കുട്ടിയുടെ മാ മാതാപിതാക്കൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്, ഏതറ്റം വരെയും ഈ കുട്ടിയുടെ നീതി നടപ്പാക്കിയെടുക്കാൻ എന്ത് സഹായവും ചെയ്യുമെന്ന് വളരെ സുനിശ്ചിതമായി പറഞ്ഞിട്ടുണ്ട്. ഇത് തന്നെയാണ് സി പി എമ്മിൻ്റെ ഇടുക്കി ജില്ലാ നേതൃത്വത്തിൻ്റെ, പീരുമേട് ഏരിയ നേതൃത്വത്തിൻ്റെയും പിന്നിലുള്ളത്. ഈ കുട്ടിക്ക്, കുട്ടിയുടെ കുടുംബക്കാർക്ക് നീതി ലഭിക്കുന്നതുവരെ അവരോടൊപ്പം ഈ പാർട്ടിയും പ്രസ്ഥാനവും ഉണ്ടാവും എന്ന് അവരോട് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ മഹിളാ അസോസിയേഷൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് ശ്രീമതി ടീച്ചർ, അസോസിയേഷൻ്റെ മഹിളാ അസോസിയേഷൻ്റെ സംസ്ഥാന സെക്രട്ടറി സുജാത സൂസൻ കൂടി അടക്കം ഈ കണ്ണൻ്റെ വീട്ടിൽ പോവുകയും ആവശ്യമായ സഹായം, നിയമപരമായിട്ടുള്ള സഹായം ചെയ്യുമെന്ന് ഉറപ്പ് നൽകിയിട്ടും ഉണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിയമപരമായ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ കേസിൻ്റെ ഇപ്പോഴത്തെ അന്വേഷണം അല്ലെങ്കിൽ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെ വേർതിരിച്ച് അല്ലെങ്കിൽ ഡൈവേർട്ട് ചെയ്ത് വിടാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് കോൺഗ്രസ് നേതൃത്വം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വളരെ ബോധപൂർവമാണ് സി പി എമ്മിൻ്റെ പ്രവർത്തകരെ ഇതിൻ്റെ പേരിൽ ആക്രമിക്കുവാനും പ്രകോപനം ഉണ്ടാക്കുവാനും ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് U D F, Congress, B J P അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഈ മുതലെടുപ്പ് നടത്തിയിട്ടുള്ളത്.